ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ യാത്ര കാസർഗോഡ് ജില്ലയിലേക്കാണ്. Mainakam Family Vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പടിഞ്ഞാറ് ദർശനം നൽകുന്ന അപൂർവ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം. കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് തീരദേശ ഹൈവേയിൽ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. പരേതാത്മാക്കളുടെ മോക്ഷപ്രാപ്തിക്കായി നടത്തുന്ന വിവിധ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും പ്രശസ്തമാണ് ഈ ക്ഷേത്രം. അമാവാസി ദിവസങ്ങളിൽ പിതൃതർപ്പണത്തിനായി ആളുകൾ ഇവിടെ എത്തുന്നു. വർഷത്തിൽ എല്ലാ ദിവസവും പിതൃതർപ്പണം ചെയ്യുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. അതിനാൽ ആയിരക്കണക്കിന് ആൾക്കാർ ദിവസവും ഇവിടെ ബലിതർപ്പണത്തിനായി എത്താറുണ്ടത്രേ. പണ്ടുകാലത്ത് ഋഷീശ്വരന്മാരും പരശുരാമനും ഇവിടെ വന്ന് ബലിതർപ്പണം ചെയ്തതായി പറയപ്പെടുന്നുണ്ട്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശിവക്ഷേത്രമാണ് തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം. കണ്വ മഹർഷിയാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം പ്രതിഷ്ഠിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ സ്ഥാപന കാലഘട്ടം കൃത്യമായി അറിയില്ലെങ്കിലും ഏകദേശം പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രം നിലനിന്നതായി അറിയപ്പെടുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയാണ്. ഇതുവഴിയാണ് നാഗത്രയും ക്ഷേത്രക്കുളത്തിലേക്കുമുള്ള വഴി. ബലിതർപ്പണം ചെയ്യാനെത്തുന്ന ഭക്തർ ആദ്യം ക്ഷേത്രത്തിൽ പോയി രശീതിയാക്കിയതിന് ശേഷം ഇതുവഴി പോയി ക്ഷേത്രക്കുളത്തിൽ കുളിച്ചതിന് ശേഷമാണ് ബലിതർപ്പണത്തിനായി പോകേണ്ടത്. കടൽ തീരത്ത് പോയി കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം കടലിൽ മുങ്ങിയതിന് ശേഷം തിരിച്ചു വന്ന് ഈ ക്ഷേത്രക്കുളത്തിൽ രണ്ടാമത് കുളിക്കണം. അതിനുശേഷം ക്ഷേത്ര ദർശനം നടത്തണമെന്നാണ് രീതി. ക്ഷേത്രക്കുളത്തിൽ നിന്ന് കുളിച്ചതിന് ശേഷം കിഴക്കേ നടവഴി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടമാണ് നമ്മൾ കാണുന്നത്. നേരെ മുന്നിലാണ് ക്ഷേത്രക്കുളമുള്ളത്. ക്ഷേത്ര ശ്രീകോവിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്ററോളം അകലെ കടലിൽ ഉയർന്നു നിൽക്കുന്ന വലിയൊരു പാറ കാണാം. അത് പാണ്ഡ്യൻകല്ല് എന്നറിയപ്പെടുന്നു. തൃക്കണ്ണാട് ക്ഷേത്രം ആക്രമിക്കാൻ വന്ന ഒരു പാണ്ഡ്യരാജാവിനെ ശിവൻ കപ്പലടക്കം ഒരു പാറയായി മാറ്റിയെന്നും അതിനാലാണ് അതിനെ പാണ്ഡ്യൻ കല്ല് എന്ന് പറയപ്പെടുന്നത് എന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. എല്ലാ വർഷവും മാർച്ച് ഏപ്രിൽ മാസത്തിൽ ആറാട്ടുത്സവം നടക്കാറുണ്ട്. ഏഴ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ആറാട്ട് മഹോത്സവം. ആറാട്ട് മഹോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന അഷ്ടമി വിളക്ക്, ഭഗവാന്റെ പള്ളിവേട്ട എന്നിവ ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന വിശേഷപ്പെട്ട ചടങ്ങുകളാണ്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ പരമേശ്വരൻ ത്രയംബകേശ്വരനായി കുടികൊള്ളുന്നു. ഉപദേവതമാരായി മഹാഗണപതിയും മൂവാലങ്കുഴി ചാമുണ്ഡി ദേവിക്കും ഇവിടെ പ്രത്യേകം സ്ഥാനമുണ്ട്. ക്ഷേത്ര കവാടത്തിന് ഇടതുവശത്തായിട്ടാണ് ചാമുണ്ഡി ദേവിയുടെ സ്ഥാനം. മൂവാലങ്കുഴി ചാമുണ്ഡി ദേവിക്ക് ഇവിടെ വളരെയധികം പ്രാധാന്യമുണ്ട്. മൂവാലങ്കുഴി ചാമുണ്ഡി ദേവിയുടെ തെയ്യവും വർഷത്തിൽ അരങ്ങേറാറുണ്ട്. പണ്ടുകാലം തൊട്ടേ ഈ ക്ഷേത്രം കോലത്തിരി രാജാക്കന്മാരുടെ കീഴിലായിരുന്നു. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പിതൃതർപ്പണത്തിനായി ഈ ക്ഷേത്രത്തിൽ അനേകം ഭക്തർ ഇവിടെ എത്തിച്ചേരാറുണ്ട്.
ആറാട്ടുത്സവത്തിനോടനുബന്ധിച്ച് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അനേകം ഭക്തർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. തിടമ്പ് നൃത്തം ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വളരെ പണ്ടുകാലത്ത് കാസർഗോഡ് എളങ്കുറ്റി സ്വരൂപം പുറനാട്ടിൻ്റെ ആസ്ഥാനമായിരുന്നു. തൃക്കണ്ണാട് ശ്രീ ത്രയംബകേശ്വര ക്ഷേത്രം വടക്ക് ചന്ദ്രഗിരിപ്പുഴ, തെക്ക് ചിറ്റാരിപ്പുഴ, കിഴക്ക് കരിച്ചേരിപ്പുഴ എന്നീ പരിധിക്കകത്ത് പതിനെട്ട് ഗ്രാമങ്ങളും അതിലെ ക്ഷേത്രങ്ങളും കഴകം, കാവ്, ഭൂതസ്ഥാനം, നാഗസ്ഥാനം, തറവാടുകൾ എന്നിവക്കൊക്കെ ആധിപത്യം കൊണ്ട് തൃക്കണ്ണാട് ക്ഷേത്രത്തിനായിരുന്നു. അങ്ങനെ കോലത്തിരി രാജാക്കന്മാർ അനുവദിച്ച് നൽകിയ അനേകം ഭൂസ്വത്തുക്കളോടുകൂടി ക്ഷേത്രം പ്രൗഢിയോടുകൂടി നിലനിന്നിരുന്നൊരു കാലം. ആറാട്ടുത്സവം നടക്കുന്ന സമയം ചുറ്റിനും ദീപാലങ്കാരം, ദീപപ്രകാശം കൊണ്ട് ശോഭിച്ച ക്ഷേത്ര താഴികക്കുടവും നിലവറ കൊട്ടാരങ്ങളും ക്ഷേത്ര കൊടിമരവുമെല്ലാം. ഈ സമയം പാണ്ഡ്യരാജാക്കന്മാർ മൂന്ന് പടക്കപ്പലുകളിലായി അറബിക്കടലിലൂടെ വടക്ക് നിന്ന് തെക്ക് ഭാഗത്തേക്ക് ജൈത്രയാത്ര നടക്കുകയായിരുന്നു. അവർ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി കടൽ ഭാഗത്തെത്തിയപ്പോൾ ദീപപ്പൊലിമയിൽ ജ്വലിച്ചു നിൽക്കുന്ന താഴികക്കുടങ്ങളും ക്ഷേത്ര പരിസരങ്ങളും ദൂരെ നിന്ന് കണ്ട് പാണ്ഡ്യപ്പട ശത്രു സങ്കേതമാണോ എന്ന് മുന്നിൽ കാണുന്നതെന്ന് തെറ്റിദ്ധരിച്ച് അവർ ക്ഷേത്രത്തിന് നേരെ പീരങ്കി ആക്രമണം നടത്തി. കൊടിമരവും ധാന്യക്കൊട്ടാരവും ആക്രമണത്തിന് വിധേയമായി കത്തിക്കരിഞ്ഞ് ചാമ്പലായി. ത്രയംബകേശ്വരൻ്റെ വിഗ്രഹത്തിൻ്റെ ശിരോഭാഗത്ത് പോറലേറ്റു. കോപിഷ്ഠനായ തൃക്കണ്ണാടപ്പൻ തൻ്റെ നേത്രാഗ്നി കൊണ്ട് മൂന്ന് കപ്പലുകളെയും കരിങ്ക കരിങ്കല്ലുകളാക്കി മാറ്റി എന്നതാണ് ചരിത്രം. ആ കരിങ്കല്ലുകളാണ് ക്ഷേത്രത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരെ കടലിൽ കാണുന്ന എന്ന പാണ്ഡ്യക്കല്ല് എന്നറിയപ്പെടുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ വിശ്വാസം.